ഗൈസ്, ഈ മൊണ്ണന്റെ കൂടെ പോയിട്ട് വഴി തെറ്റിയാണ് നിങ്ങളീ കാണുന്നത്. നല്ല വഴി ഉണ്ടായിരുന്നു കൊറഡോവ പൂളിലേക്ക് പോകാൻ. എന്നിട്ടും ഈ മൊണ്ണയുടെ കൂടെ ഞങ്ങൾ പോവാണ്. വഴി തെറ്റാന്നറിയാം. അവളും ഒരു മൊണ്ണ, ഞങ്ങളും ഒരു മൊണ്ണ. ഇതിലൂടെ അങ്ങോട്ട് പോകാൻ നല്ല വഴിയൊന്നുമില്ല, ഫുൾ കാട് തന്നെയാണ്. എന്നിട്ടും ഒരു വഴി ഉണ്ടാക്കി പോകുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞങ്ങളും ഓൾ അതേ പാത പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ പോവാണ്. പെട്ടെന്നാണ് ഈ ഒരു സൗണ്ട് കേട്ടത്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എന്തായാലും സ്നേഹന്റെ കഷ്ടപ്പാട് വെറുതെ ആയില്ലേ. ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ എത്തി. ഞാനിപ്പോൾ ഈ പോകുന്ന ഈ വഴിയാണ് നല്ല വഴി. ഇത് ജസ്റ്റ് ഇത് തൂങ്ങി പിടിച്ച് വരേണ്ട ആവശ്യമേ ഉള്ളൂ. നേരെ മെയിൻ റോഡിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. നമ്മൾ ചെയ്ത പൊട്ടത്തരം ആലോചിച്ച് നമ്മൾ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് നേരെ ഞങ്ങൾ സ്നേഹന്റെ ജിമ്മിലേക്കാണ് പോയത്. ഇന്ന് നമ്മൾ ജിമ്മ് ലീവാണ്. എന്നിട്ടും വെറുതെ ജിമ്മ് കാണണം എന്നുള്ള പേരിൽ അവിടെ വരെ നടന്ന് പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി സാധനങ്ങളൊക്കെ ലിഫ്റ്റൊക്കെ അടിച്ച് കോളേജിൽ.